Dhyan Sreenivasan, Mukesh, Johny Antony, Suresh Krishna എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് സൂപ്പർ സിന്ദഗി. ഉത്തരവാദിത്തമില്ലാത്ത ഒരു ചെറുപ്പക്കാരനും അവന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ഒരു കൂട്ടം പ്രശ്നങ്ങളുമാണ് ചിത്രത്തിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിൽ എത്തിയ സൂപ്പർ സിന്ദഗി വിൻഡോസ് സംവിധാനം ചെയ്ത ചിത്രം ത്രീ സിക്സ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹസീബ് മേപ്പാട്, സത്താർ പടനിലകത്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. പാർവതി നായർ, ഡയാന ഹമീദ്, ഋതു മന്ത്ര, ശ്രീവിദ്യ മുരളീധരൻ, വിനോദ് സാഗർ, മഹേന്ദ്രൻ, കലേഷ് രാമനാഥ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. മനോരമ മാക്സിലൂടെയാണ് സൂപ്പർ സിന്ദഗി ഒ ടി ടിയിലേക്ക് എത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും.